Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ജനുവരി 1-ാം തീയതി ഞാൻ ഭയങ്കര എന്താ പറയുക, ഞാൻ എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റഡോ അല്ലെങ്കിൽ അത് ഇന്നത് പറയണമെന്നോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് ഞാനെന്ന വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും എനിക്ക് ഈ ആ ഒരു വർഷം കൊണ്ട് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. അത് എൻ്റെ പേഴ്സ്പെക്റ്റീവാണ്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ 1000 പേര് കേൾക്കുന്നുണ്ടെങ്കിൽ 1000 പേർക്കും 1000 രീതിയിലായിരിക്കാം മനസ്സിലാവുക. പക്ഷെ അത് ഒക്കെ അവനവൻ്റെ വ്യൂ പോയിന്റ് അനുസരിച്ചാണ്. എന്താണ് നമ്മളിപ്പോൾ പറയില്ല, ഒരു കാര്യം പറഞ്ഞാൽ അത് നമ്മുടെ വ്യക്തിത്വം അനുസരിച്ചാണ് മറ്റൊരാൾ പറഞ്ഞ ഒരു കാര്യം പോലും നമ്മൾ മനസ്സിലാക്കുക. അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ഒരു ക്യാരക്ടറിന്റെ അടിസ്ഥാനമാണ്. അപ്പം എനിക്ക് വളരെ നല്ല റെസ്പോൺസ് തന്നെയാണ് ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഞാനും അത് ഞാൻ മനസ്സ് തുറന്ന ഒരു വീഡിയോ ആണ്. അത് ഇത്ര മില്യൺ വ്യൂസ് ആവണം അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ച് ചെയ്തിട്ടുള്ളതല്ല. എനിക്ക് എന്നിലുണ്ടായ നമ്മുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അറിവുകൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ തന്നെ ആലോചിച്ചെടുക്കുമ്പോൾ അത് നമുക്ക് തന്നെ ഒരു ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിച്ചല്ലോ, അല്ലെങ്കിൽ നമ്മളത് ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോന്നും ആലോചിച്ച് എണ്ണി എണ്ണി പറയുമ്പോഴാണ് നമ്മളും ഓക്കെ ഇത്ര ഇത്ര കാര്യങ്ങൾ നമുക്ക് ചെയ്തു എടുത്തു എന്നൊക്കെ തോന്നുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു പർപ്പസിൽ ഞാൻ ഒരു ആകത്തുക പറഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങളാണ്. ഇന്നും ഞാൻ അതിലൊക്കെ തന്നെ ഞാനത് എന്താ പറയുക, അതെൻ്റെ ഈ 31 വർഷത്തിന്റെ ഞാൻ എൻ്റെ ലൈഫിന്റെ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അതിലിപ്പോൾ അത്ര വലിയ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് വളരെ നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ അതേ സിറ്റുവേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര്, എന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു. അവരുടെ കുറേ ലൈഫ് സിറ്റുവേഷൻസ് പറഞ്ഞു, അവർ സ്ട്രഗിൾ ചെയ്തത്, അവർ സർവൈവ് ചെയ്ത് വന്ന രീതി, ഇപ്പോഴും ആ ഒരു മെൻ്റൽ ബ്ലോക്കിൽ നിൽക്കുന്നവർ, പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ട് അത് ഈ വീഡിയോ കണ്ടിട്ട് മോട്ടിവേറ്റഡ് ആയി, അല്ലെങ്കിൽ കുറേ പേര് പറഞ്ഞു ഇങ്ങനെ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് മനസ്സിലായി, അപ്പം അത് നല്ല രീതിയിൽ നടക്കട്ടെ അങ്ങനെ വിഷ് ചെയ്തിട്ടും അങ്ങനെ ഒത്തിരി നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണ്. ഇപ്പം എനിക്ക് മറ്റേ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഇപ്പൊ കുറേ പേർക്ക് എൻ്റെ നമ്പറും ഉണ്ട്. അപ്പം കുറേ പേര് ഒത്തിരി മെസ്സേജസ് എനിക്ക് പേഴ്സണലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ പറയുന്ന ഒരു കാര്യം മറ്റൊരാൾക്കും കണക്ട് ആവുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കണക്ട് ആവുന്നുണ്ട് എന്ന് അറിയുമ്പോൾ പിന്നെ ഞാൻ മാത്രമല്ല ഒത്തിരി പേര് അവരവരുടേതായ ലൈഫ് സ്ട്രഗിളിലൂടെ പോകുന്നുണ്ട്. അപ്പം എന്താ അതൊരു എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും ലൈഫിലുണ്ടാവും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. പിന്നെ ഒന്ന് രണ്ട് പേര് തന്നെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞൻ, പിന്നെ എൻ്റെ ഓർമ്മയിൽ ഈ കുഞ്ഞനെ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഒരു ജയന്തിയോ ഞാൻ ഓർക്കുന്നില്ല, ഒരു ആനും കുഞ്ഞനും ആണ്.
ആനൊക്കെ പേര് മാറ്റിട്ടാ വന്നത് മീനാ മീനു.
പിന്നെ ഇവർക്കെന്ന് പറഞ്ഞാല് മിണ്ടുമ്പോ മിണ്ടുമ്പോ പേര് മാറ്റില്ല. ഞാൻ ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ നെഗറ്റീവായിട്ട് എന്നെ ബാധിക്കും, ഇപ്പോഴും ബാധിക്കും. നമ്മളിപ്പം എങ്ങനെ പറഞ്ഞാലും നമ്മൾ മനുഷ്യന്മാരാണ്. നമ്മൾ ചിന്തിക്കാത്ത കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാണ്ട് ഓരോന്നും അവര് അവരുടേതായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ലൈഫ് ചിലപ്പോൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ലൈഫായിരിക്കാം. അവർക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ള കുടുംബത്തിൽ നിന്നുള്ളവരായിരിക്കില്ല. അപ്പം അവര് അവരുടെ മെന്റൽ സ്റ്റേറ്റിൽ വെച്ചിട്ട് മറ്റൊരാളുടെ ലൈഫിനെ ജഡ്ജ് ചെയ്യാണ്. അതും ഞാൻ എന്താണ് എങ്ങനെയാണ് ഇതൊന്നും അറിയാണ്ട് അവർക്ക് വായി തോന്നിയ അവരുടെ ഫ്രസ്ട്രേഷൻസ് തീർക്കാൻ വേണ്ടി പറയുന്ന കുറെ കാര്യങ്ങൾ. പക്ഷെ ഒരു പോയിന്റിൽ തീർച്ചയായിട്ടും മനുഷ്യന്മാരാണെങ്കിൽ സങ്കടം വരും എനിക്ക്. അപ്പൊ ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞത് അങ്ങനെയുള്ള കമന്റ്സ് ഞാൻ നെവർ മൈൻഡ് ആയിട്ട് എടുക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത് റെസ്പോണ്ട് പോലും ചെയ്യണ്ട എന്നാണ് വിചാരിച്ചത്. അപ്പൊ നമുക്കിപ്പോ നമ്മുടെ ചാനലിലുള്ള നമുക്ക് ഇഷ്ടപ്പെടാത്ത കമന്റ് എൻ്റെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്ക് കമന്റ് ഇടാം എന്നുള്ള സ്വാതന്ത്ര്യം പോലെ എൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിന് റിപ്ലൈ ചെയ്യണോ റിപ്ലൈ ചെയ്യാതിരിക്കണോ, അത് റിമൂവ് ചെയ്യണോ റിപ്പോർട്ട് ചെയ്യണോ, അതൊക്കെ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാനത് നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കുറേ പട്ടികൾ കിടന്ന് കുരയ്ക്കും. അപ്പൊ നമ്മളത് വേണ്ട, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ അത്രയും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ റിമൂവ് ചെയ്തു, അവരുടെ ഒന്ന് രണ്ട് കമന്റ് ഒക്കെ റിമൂവ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ലൈഫ് എന്താണ്, ഇപ്പൊ ഞാൻ ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്യുന്നു എന്ന് വെച്ച് ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചാനലിൽ എല്ലാ വിശേഷങ്ങളും, ഇപ്പൊ ഒരു സൗന്ദര്യ പിണക്കം ഉണ്ടായാലോ അല്ലെങ്കിൽ എന്തൊരു വിശേഷങ്ങളും വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ എന്നല്ല, പണ്ട് മുതൽ ഞാൻ കുറച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ്. എനിക്ക് എന്നിലേക്ക് ആൾക്കാർ ഫോക്കസ് ചെയ്തത് എനിക്ക് പൊതുവേ പണ്ട് മുതലേ എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത ആളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഒരു പരിധി വരെ എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ ആരുടെ അടുത്തും അങ്ങനെ ഞാൻ ഓടി നടന്ന് ഷെയർ ചെയ്യാത്ത ഒരാളാണ്. എൻ്റെ കാര്യങ്ങൾ എനിക്കുള്ള സങ്കടം എനിക്കിരിക്കട്ടെ, മറ്റുള്ളവർ ഞാനത് മാക്സിമം ഞാൻ അറിയിക്കാണ്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചാനൽ തുടങ്ങുമ്പോഴും ഞാൻ ഒരു 100% എൻ്റെ എല്ലാ പ്രശ്നങ്ങളും വന്ന് വിളിച്ചു പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിട്ടല്ല ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് പറയണം എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ എനിക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് ആഗ്രഹിക്കുന്ന, അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, എനിക്ക് ഓക്കെ ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചാനലിലാണെങ്കിലും ഷെയർ ചെയ്യാറുള്ളൂ. എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ വീട്ടിൽ എന്തുണ്ടെങ്കിലും എനിക്കതിൽ താല്പര്യമില്ല. മാത്രമല്ല ഇപ്പൊ ഇവരെന്നെ പറയണ കേട്ടു, ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയത് വേറൊന്നുമല്ല, ഞാനിപ്പോ വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല. ഇന്നലെ മുതൽ ഞാൻ മിനിഞ്ഞാന്ന് വരെ ഞാൻ ആ വീഡിയോ കഴിഞ്ഞു പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് നല്ല വിഷസ് ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല മെസ്സേജസ് പുറത്തുനിന്നും നാട്ടിൽ നിന്നും ഒരുപാട് പേര്, പ്രായമുള്ളവരും എൻ്റെ പ്രായമുള്ളവരും പല ഏജ് ഗ്രൂപ്പിൽ നിന്നുള്ള ഒത്തിരി പേര്, ഈവൻ ഒന്ന് രണ്ട് എൻ്റെ വെൽ വിഷേഴ്സ് ഉണ്ട്, നമുക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് പേരുണ്ട്. അവരും എനിക്കിങ്ങനെ എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ എനിക്ക് ഒരു നല്ല റൂട്ട്, ഇപ്പം ഞാൻ അതിൽ കരിയറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഇന്ന ഇന്ന കരിയർ ചൂസ് ചെയ്താൽ നല്ലതാണ്, അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടും ഒത്തിരി പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു റൂട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് രണ്ട് ലിങ്കുകൾ എനിക്ക് ഡിവൈൻ സെൻഡ് ചെയ്ത് തന്നത്. തമ്മിൽ കണ്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാനും ഒന്ന് ഞെട്ടിപ്പോയി. കാരണം എന്താണ്, പണമില്ലെങ്കിൽ വീട്ടിൽ ആർക്കും വേണ്ട, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു, അങ്ങനെ എന്താ പറയാ മനസ്സിൽ പോലും ചിന്തിക്കാത്ത. അപ്പൊ ഞാൻ തന്നെ രണ്ടാമത്തെ വീഡിയോ ഒന്ന് കേട്ട് നോക്കി, എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് ഞാൻ കേൾക്കാം. കാരണം എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല. നമുക്ക് ഞാൻ പറയട്ടെ, എനിക്കൊരു പ്രശ്നം ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഫാമിലിയിൽ എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒറ്റയടിക്ക് മനസ്സിലാക്കുക, ഓ അപ്പൊ അവിടെ എന്തോ കുടുംബപരമായിട്ട് പ്രശ്നമുണ്ട്, അവർ വീട്ടിലെന്തോ തമ്മിൽ തല്ലുണ്ട്, ഭാര്യയും ഭർത്താവും അടിയാണ്. ഒരിക്കലും അല്ല. നമുക്ക് ഒരാൾക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളാവാം. ഒരിക്കലും അത് ഭാര്യ ഭർത്താവും തമ്മിലുള്ള തമ്മിൽ തല്ലോ, അല്ലെങ്കിൽ അതൊരു ഡിവോഴ്സോ, അല്ലെങ്കിൽ അതൊരു കുടുംബത്തിലുള്ള അടിയോ, അതൊന്നും ആയിരിക്കണം എന്നില്ല. ഒരാൾക്കൊരു ഫിനാൻഷ്യൽ പ്രശ്നം വരാം, ആരോഗ്യപരമായിട്ട് പ്രശ്നം വരാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ വരാം. ഇതൊക്കെ ഒരാളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഒരു പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും അത് ഒരു മറ്റൊരു തരത്തില് എല്ലാവരും ഒരൊറ്റ രീതിയിലേ ചിന്തിക്കുള്ളൂ. അതെനിക്ക് മനസ്സിലായിട്ടില്ല എന്താണ് എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ദൈവം സഹായിച്ച് ഞാൻ ഒരു പ്രശ്നങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്താണ് എൻ്റെ പ്രശ്നം എന്നുള്ളത്. ഞാൻ പല പ്രശ്നങ്ങളും ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരോട് പോലും ഞാൻ ഷെയർ ചെയ്യാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മാക്സിമം ഞാൻ എൻ്റെ കാര്യങ്ങൾ എന്നെ ഞാനായിട്ട് തന്നെ തീർക്കണം, ഞാനായിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഫൈനലി വേറൊരാൾ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞു കേട്ടു. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ മമ്മിയും ഡിവൈനൊക്കെ ആയിട്ട് ഞാൻ വഴക്കാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്താണ് ലിവിങ് സ്പേസ് തേടിയത്. അങ്ങനെ ഒരാൾ എക്സ്പ്ലനേഷൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ ഇവരൊക്കെ എനിക്കറിയില്ല, എനിക്ക് അതിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതുപോലെ ഞാൻ പറയണ കേട്ടതാണ്, ഇവര് ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ മാറി താമസിക്കുന്നു, ഞാൻ ഇവിടെ താമസിക്കുന്നു, ഞാൻ എന്തുകൊണ്ട് ഇവിടെ താമസിക്കുന്നു, എന്തിനിവിടെ താമസിക്കുന്നു, എന്തുകൊണ്ടാണ് അവിടെ സ്ഥിരമായിട്ട് നിൽക്കാത്തത്, ഇതിനൊക്കെയുള്ള വളരെ കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് എനിക്കുണ്ട്.
അല്ല, എന്റെ വീഡിയോ എല്ലാ ദിവസവും കാണുന്നവർക്ക് എല്ലാം കിട്ടും.
അത് അത് ഞാൻ പറയട്ടെ, അത് എനിക്ക് നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും ബോധിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എനിക്ക് ബോധിപ്പിക്കേണ്ട വളരെ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വ്യക്തമായിട്ട് അറിയാം, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. പിന്നെ കുറച്ച് ചിന്തിച്ചാൽ അറിയാം, ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് മമ്മിയുടെയും ഞാൻ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നില്ല, മമ്മിയുടെയും ഡിവൈൻ്റെയും വീഡിയോസിൽ നമ്മുടെ ഇവിടെ ന്യൂ ഇയർ ക്രിസ്മസ് സെലിബ്രേഷന് ഞങ്ങൾ ഡിവൈനും ഞാനും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ന്യൂ ഇയർ, അത് കഴിഞ്ഞിട്ട് കല്യാണങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ ഫുൾ ഫാമിലിയോട് കൂടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്ത് ലോജിക്കലാണ് ഈ പറയുന്നത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും വ്യക്തമല്ല. പിന്നെ അതിൽ വേറൊരു രസകരമായിട്ടുള്ള കമന്റും കണ്ടു കേട്ടോ. ഇതിൽ ഈ കുഞ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള, കുഞ്ഞൻ ചിലപ്പോൾ കേൾക്കുമായിരിക്കും, എനിക്കറിയില്ല. കുഞ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഈ പറഞ്ഞ എല്ലാ വീഡിയോസും ഇപ്പൊ കുറെ ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ആ വീഡിയോയിലത്തെ കാര്യങ്ങൾ ചിക്കി ചെകഞ്ഞ് അവരുടേതായ ഒരു വ്യൂ പോയിന്റിൽ പറയാം. ഞാൻ അതൊരിക്കലും തെറ്റ് പറയില്ല, പക്ഷേ എനിക്കറിയില്ല അതിന്റെ എനിക്കറിഞ്ഞൂടാ അത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അൾട്ടിമേറ്റ്ലി എല്ലാവർക്കും കണ്ടന്റ് വേണം, അവർക്ക് അതിലൂടെ വരുമാനം വേണം, അപ്പൊ അതുകൊണ്ട് ചെയ്യുന്നു. അപ്പൊ ഞാൻ അതിന് തെറ്റ് പറയുന്നില്ല. അത് ഓരോരുത്തരുടെ എന്താ പറയാ കാശുണ്ടാക്കാവുന്ന രീതികൾ ഓരോരുത്തരുടെയും വ്യക്തിത്വം അല്ലെങ്കിൽ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. അത് ഞാൻ ജഡ്ജ് ചെയ്യാൻ ആളേ അല്ല. ചിലര് ഈ ഞാനും ഇങ്ങനത്തെ കാണാൻ എനിക്കിഷ്ടമാണ്. ഞാൻ കായ്സിനെ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പൊ നമുക്ക് പറയാനുള്ള അഭിപ്രായമായിരിക്കും മിക്കപ്പോഴും ഇവരും പറയുന്നത്. അപ്പൊ ഞാൻ അതില് എനിക്ക് വേറെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് ഇവരിടുന്ന തംബ്നെയിൽസ് അൺസഹിക്കബിൾ ആണ്, പറയാതിരിക്കാൻ വയ്യ. അത്രയും നമുക്ക് ടോർച്ചർ ചെയ്യാവുന്ന പോലത്തെ കമന്റ്സ് ആണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്രയും ഞാൻ ഇപ്പൊ പലരും പറയുന്നുണ്ടായിരുന്നു ഞാൻ യൂട്യൂബ് ചാനലിൽ നിൽക്കുമ്പോൾ നെഗറ്റീവും കേൾക്കും പോസിറ്റീവും മാത്രം പറയാൻ നമ്മൾ ആരും ഉണ്ടാവില്ല, നെഗറ്റിവിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഞാനത് കേൾക്കാൻ റെഡിയാണ്. കാര്യം എനിക്കൊരു പോയിന്റിൽ എനിക്കത് ബുദ്ധിമുട്ടാവുമെങ്കിൽ പോലും ഞാനത് ഇതിൽ നിന്ന് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കി അതിൽ നിന്ന് വരുമാനം വാങ്ങിക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന നെഗറ്റിവിറ്റി ഞാൻ സഹിക്കാൻ ബാധ്യസ്ഥയാണ്. പക്ഷേ എന്നെ ചുറ്റി നിൽക്കുന്നവരിപ്പം ഞാൻ പോട്ടെ, എൻ്റെ വീട്ടുകാരെ ഞാൻ വിട്ടേക്കാം, കാരണം ഇവിടെ എല്ലാവർക്കും ചാനലും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് ബാധിക്കുന്ന വേറെയും ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പം മാൻസി ചേട്ടനെ സംബന്ധിച്ച് ഇത് അത്ര ഈസി ആയിട്ട് തോന്നേണ്ട ഒരു കാര്യമായിട്ട് ചിലപ്പോൾ തോന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ ഫാമിലി, പപ്പ, മമ്മി, ആഷി, അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കസിൻസ്, ഇതൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ അവർക്കും ചിലപ്പോൾ ഡൈജസ്റ്റ് ചെയ്യാൻ അയ്യോ ഇതെന്താണ് ഇങ്ങനെ. ചിലര് ഈ തംബ്നെയിൽ മാത്രം കണ്ട് അയ്യോ ഇതാണ് ഇതിന്റെ സ്റ്റോറി എന്ന് ഫിക്സ് ചെയ്യുന്നവരുണ്ട്. കാര്യം വീഡിയോ ചിലപ്പോൾ കാണില്ല, ഈ തംബ്നെയിലുള്ളത് ആണ് ശരി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. അപ്പം ഒരിക്കലും പ്രത്യേകിച്ച് ഒരു ഫാമിലീനെ ഇൻവോൾവ് ചെയ്യാണ്ട് നിങ്ങൾ ചെയ്താൽ വളരെ നന്നായിരുന്നു. പിന്നെ ഈ പറഞ്ഞ കണ്ടന്റ് ശരിക്കും ലിങ്ക് തുറന്ന് കണ്ടന്റ് കാണുമ്പം ഇവരൊന്നും പറഞ്ഞിട്ടില്ല, വളരെ ക്ലിയർ ആയിട്ട് വളരെ സെൻസിബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഒരു 90% ഞാൻ എന്തുദ്ദേശത്തിലാണോ പറഞ്ഞത് അത് തന്നെയാണ് അവരും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഈ തംബ്നെയിലിന്റെ കാര്യം അത് എന്താ പറയാ, എനിക്കറിയില്ല, അത് എന്ത് മാനസികാവസ്ഥയിലാണ് അവരത് അങ്ങനെ ഇടുന്നത് എന്നുള്ളത്. ഫാമിലി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പോ പക്ഷെ എന്ത് ചെയ്തും വ്യൂസ് ഉണ്ടാക്കാന്നല്ല.
അല്ല, വ്യൂവേഴ്സ് ഉണ്ടാവണം, വ്യൂസ് ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു വലിയൊരു കാര്യമായിട്ടല്ല പറയുന്നത്. ഇപ്പൊ ലൈം ലൈറ്റിൽ നിൽക്കുന്ന എല്ലാവരെ കുറിച്ചും ഇങ്ങനെയുള്ള വൃത്തികെട്ട തമ്മിലും കാര്യങ്ങളും ഇട്ടിട്ടാണ് എല്ലാവരും ഇത് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എനിക്ക് പറയാൻ പറ്റില്ല. ഞാനിത് മറ്റുള്ളവരുടെ ആണെങ്കിലും കാണുമ്പോൾ ഞാൻ വീട്ടിലിരുന്ന് പറയാറുണ്ട്, ഇത് എന്തിനാണ് ഇങ്ങനെ ഇടുന്നതെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ എനിക്ക് നേരെ വരുമ്പോഴല്ലേ എനിക്കത് വോയിസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിത് പറഞ്ഞത് കൊണ്ട് ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടല്ല പറഞ്ഞത്. എനിക്ക് എൻ്റെ അഭിപ്രായം പറയണം എന്ന് തോന്നി, എൻ്റെ സൈഡിൽ നിന്നുള്ള ക്ലാരിഫിക്കേഷൻ തരണം എന്ന് തോന്നി, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് പിന്നെ വേറൊരു തമാശയുണ്ട്, അത് മമ്മി കണ്ടിട്ടുണ്ടാവില്ല.
കുഞ്ഞന്റെ
ഈ കുഞ്ഞെന്ന് പറഞ്ഞ ആള് പറയാണ്, ഞാൻ ഇവർക്ക് പെയ്ഡായിട്ട് എനിക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചാനലുകാരെ കൊണ്ട് ഞാൻ ഈ ന്യൂസ് എന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഈ ന്യൂസ് ഞാൻ അവരോട് പറഞ്ഞിട്ടാണ് ഇടുന്നത് എന്നുള്ളതാണ് അടുത്ത കണ്ടുപിടുത്തം.
കുഞ്ഞന്റെ സ്വഭാവമാണ് അത്.
എനിക്ക് മനസ്സിലാവണ ബുദ്ധി എന്തായാലും അപാര ബുദ്ധിയാണ്, എന്തായാലും അപാര ബുദ്ധിയാണ്, അപാര എന്താ പറയാ ഭയങ്കര ബുദ്ധിയായി, ഞാൻ പോലും ചിന്തിക്കാത്തൊരു ബുദ്ധിയാണ്.
അല്ല, ആ കുട്ടി എല്ലാവരുടെയും ചാനൽ എന്നും കാണുന്നത്. കുരുട്ട് ബുദ്ധി.
എന്തായാലും എന്നെ സംബന്ധിച്ച് ഞാൻ എന്നെ ആരും നോക്കല്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്.
ആ കുട്ടിയാന്ന് തോന്നുന്നുണ്ട് ഒരു എന്താണ് വളിച്ച സെലിബ്രിറ്റി എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്.
നിങ്ങളെ എന്തോ അത് അവരവരുടെ സംസ്കാരം, അവരുടെ വായിന്ന് വരുന്ന വാക്കുകള്. ഇപ്പോ അവർക്ക് ജീവിതത്തിൽ സ്വയമായിട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാവുമ്പോ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെ ചീത്ത പറഞ്ഞ് നടക്കാൻ സമയമുണ്ടാവും. അപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് അത് വ്യൂസ് വന്നാൽ എനിക്ക് അതുകൊണ്ട് കാശുണ്ട്. ഈ പെൺകുട്ടിക്ക് അതിന്റെ അടിയിൽ വന്ന് ചീത്ത വിളിച്ചതുകൊണ്ട് അതിന് 5 പൈസയുടെ ഉപകാരമില്ല. അപ്പോ വേസ്റ്റ് ഒരു മനസ്സുഖം.
മനസ്സുഖം.
അത് എന്താ പറയാ, നമ്മുടെ ജീവിതത്തില് തോൽവി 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 വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാണ്ട് ഇങ്ങനെ കുരുടിച്ചു പോകുന്നവരാണ് ഈ ഒരു മെന്റാലിറ്റിയിലേക്ക് മാറുക. അപ്പൊ അത് ആ കുട്ടിയുടെ കുറ്റമല്ല, ആ കുട്ടിയുടെ മാനസികാവസ്ഥ, ആ കുട്ടിയുടെ സാഹചര്യം, ഫ്രസ്ട്രേഷൻ, ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ഭാഷകളിലും ഇങ്ങനെയുള്ള കമന്റുകളിലും മറ്റുള്ളവരുടെ ജീവിതം എന്താണ് എന്നറിയാണ്ട് വെറുതെ എനിക്ക് തോന്നിയത് ഞാൻ എന്നാ വിളിച്ചു പറയാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പറയുന്നത് ആ കുട്ടിയുടെ ഒരു മാനസിക വിഭ്രാന്തിയായിട്ടേ ഞാൻ കണക്കൂട്ടുന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ അന്നയോ ആനോ അതിങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ കുഞ്ഞൻ.
ആ പേരിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുക.
കുഞ്ഞനായിട്ട് തന്നെയാണ് തോന്നുകൊണ്ടിരിക്കണത്, എനിക്ക് അറിഞ്ഞൂടാ കുഞ്ഞു.
കുഞ്ഞു കുഞ്ഞൻ പല ഇതുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്തു നോക്കിയാൽ അറിയാം, നമുക്കിപ്പോ എനിക്കിപ്പോ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ എനിക്കിപ്പോ വൈറലാവണം, എന്നെ എല്ലാവരും കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഈസിയാണ്, എനിക്കെന്നല്ല ആർക്കും ഈസിയാണ്. ഇൻസ്റ്റാഗ്രാം നല്ല അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്താൽ മതി. ബാക്ക് ടു ബാക്ക് പോസ്റ്റും ട്രെൻഡിങ് ആയിട്ടുള്ള റീൽസും ഒക്കെ ഇട്ടാൽ നമുക്ക് ഫോളോവേഴ്സിനെയും നമ്മളിലേക്കുള്ളൊരു ശ്രദ്ധ കൂടും. അങ്ങനെയാണ് ഇപ്പൊ എല്ലാവരും ചെയ്തു പോകുന്ന കാര്യങ്ങൾ. അതാണ് എനിക്കെന്തോ അത് പേഴ്സണലി എനിക്ക് പണ്ട് മുതലേ എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ എൻ്റെ നോക്കിയാൽ അറിയാം, ഒരു റീൽസും ഞാൻ ചെയ്യുന്ന ഒരു ഡാൻസോ ഞാൻ ചെയ്യുന്ന ഒരു റീലോ നിങ്ങൾ കാണില്ല. കാരണം ഞാനിപ്പോൾ എന്തോ അതിൽ കംഫർട്ടബിൾ അല്ല. എനിക്കതിൽ റീച്ച് കൂട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഒരു സെലിബ്രിറ്റി ലെവലിൽ ഉയരണം, അല്ലെങ്കിൽ എനിക്ക് എന്നെ എല്ലാവരും അറിയണം എന്നുള്ളൊരു ചിന്ത എനിക്ക് ഒരു ശതമാനം പോലും എനിക്ക് ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ ആ ആളാണ് പറയുന്നത് ഞാൻ ഈ നെഗറ്റീവ് എന്താ പബ്ലിസിറ്റിക്ക് വേണ്ടി അവർക്ക് പെയ്ഡായിട്ട് ഞാൻ എൻ്റെ കണ്ടന്റ് എടുത്ത് റിവ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ചെയ്യിക്കുന്നതാണ് എന്ന് പറയുന്ന ആ കോണ്ടെക്സ്റ്റ് ആണ് എനിക്കത് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഒരു ആ ഒരു ചിന്താശക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് മെയിൻ സംഭവങ്ങൾ എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ എനിക്ക് ഭയങ്കര, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഉള്ള കാര്യം പറയാലോ, ഞാനിപ്പോൾ എനിക്ക് പുല്ല് വിലയാണെന്നൊന്നുമല്ല. എനിക്കെന്ന് പറഞ്ഞാൽ ഏത് കാലത്തും നിങ്ങൾക്ക് എൻ്റെ പണ്ടത്തെ ഇന്റർവ്യൂസ് ചിലപ്പോൾ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ടാവും. ഏത് കാലത്തും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭാര്യ, ഭർത്താവ്, കുട്ടി എന്നുള്ളൊരു കൺസെപ്റ്റ് എൻ്റെ മനസ്സിലെ ഒരു ഡ്രീമാണ്. ഞാൻ എപ്പോഴും ഏറ്റവും പ്രിയോറിറ്റി കൊടുക്കുന്നത് അതാണ്. അത് കഴിഞ്ഞിട്ടേ ഞാൻ എന്ന വ്യക്തിക്കോ എൻ്റെ കരിയറിനോ അല്ലെങ്കിൽ എൻ്റേതായ ഇഷ്ടങ്ങൾക്ക് പോലും ഞാൻ ഒരു പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളൂ. എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും എന്നെ പണ്ട് തൊട്ട് ഫോളോ ചെയ്യുന്നവർക്കും ഈ ഒരു കൺസെപ്റ്റ് അറിയാമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യമല്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ സെൽഫ് ലവ്, സെൽഫ് എസ്റ്റീം, നമുക്ക് സമ്പാദ്യശീലം വേണം, നമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ വേണം, എൻ്റെ എന്നുള്ള ചിന്ത വേണം. ഇത് ഉള്ളത് കൊണ്ട് ഇത് വേണ്ട എന്നോ ഇതില്ല എന്നോ അല്ല, രണ്ടും എല്ലാം വേണം. അത് എന്താ പറയുക, ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എല്ലാതും മറ്റുള്ളവർ ചെയ്തു തരും അങ്ങനെയുള്ള കൺസെപ്റ്റ് അല്ല. നമ്മൾ ആദ്യം നമ്മളെ നോക്കണം. ഇത് 2025 ആണ്, എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആവണം. ഞാൻ ഇൻഡിപെൻഡൻ്റ് ആണ്, ഞാൻ അത് വാങ്ങിച്ചു എന്നുള്ളത് കൊണ്ട് ഞാൻ അവരുടെ കൂടെ അല്ല, അല്ലെങ്കിൽ അവര് എനിക്കത് തന്നില്ല എന്നുള്ളതല്ല. ഇന്ന് നമ്മൾ ഒരിക്കലും പരാതി പറയാൻ പാടില്ല. അവരെനിക്ക് സന്തോഷം തന്നില്ല, അവരെനിക്ക് ചെലവിന് തന്നില്ല, ഇതൊന്നുമല്ല ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെന്നല്ല ഒരാളും പറയാൻ പാടില്ല. അവര് തരേണ്ടതല്ല സന്തോഷം, നമ്മൾ സ്വയം കണ്ടെത്തേണ്ടതാണ് നമ്മുടെ സന്തോഷം. ബാക്കിയുള്ളതൊക്കെ പുറകെ വരും. അതുപോലെ എനിക്ക് അവര് ചെലവിന് തന്നില്ല, അല്ലെങ്കിൽ എന്നെ അവര് നോക്കിയില്ല, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. നമുക്ക് നമ്മളെ നോക്കാനുള്ള കഴിവുണ്ടാവണം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യണം. നമുക്ക് പറ്റുന്ന സഹായങ്ങൾ ആർക്കാണോ, നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ ഫ്രണ്ട്സിനോ നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് വല്ലവരും എന്നെ നോക്കും, വല്ലവരും എന്നെ സന്തോഷിപ്പിക്കും, വല്ലവരും എന്നെ കൊണ്ട് നടക്കും എന്ന് ചിന്തിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഒരു, ഇപ്പം ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ എൻ്റെ ഡിസിഷനാണ്. അത് ഒരു പരിധി വരെ എൻ്റെ മാത്രം ഡിസിഷൻ ആയിരിക്കണം, ഒരു പരിധി വരെ. എന്ന് വെച്ചാൽ ആരെയും കേൾക്കാണ്ട് നടക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. നമുക്ക് ആദ്യം നമുക്ക് എന്താണ് ലൈഫിൽ വേണ്ടത് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം. ഞാൻ അതൊക്കെ കുറച്ച് നാളുകളായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും മുന്നോട്ടത്തേക്കാണ് പോകേണ്ടത്. അല്ലെങ്കിൽ ഞാൻ പഴയ ചിന്താഗതിയുള്ള ആളാണ്, എന്നെ നിങ്ങൾ നോക്കിക്കോ, എൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ, എന്നെ നിങ്ങളാ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആവരുത്. നമ്മളെപ്പോഴും ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അതനുസരിച്ച് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനത് നല്ല രീതിയിൽ തന്നെ ഞാൻ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഇന്ന് എനിക്കുണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെന്താ, ഇത്രയാണ് എനിക്ക് പറയണം എന്ന് തോന്നിയ കാര്യങ്ങൾ കേട്ടോ. ഇതിലിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വ്യൂ പോയിന്റ് ആണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരി, ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും വലുത്, ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ വ്യൂ പോയിന്റ് ആണ്. ഇനിയിപ്പോ ഇതും നിങ്ങൾ എന്താ പറയാ, ഈ റിയാക്ഷൻ വീഡിയോസ് ഇടുകയാണെങ്കിലും അതും കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഊഹിച്ചുള്ള കഥകള് ഇതായിരിക്കാം അങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് അപ്പോൾ അവിടെ എന്തെങ്കിലും എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അത് അങ്ങനത്തെ നിങ്ങളുടെ ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഞാനിപ്പോ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞത് നിങ്ങൾ തെറ്റോ ശരിയോ നിങ്ങളുടേതായ വ്യൂ പോയിന്റ് പറയാം.
കഥയല്ല, തമ്പ്നെയില്.
അല്ലാതെ ഇത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിറച്ച് അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ, ഇതുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ള രീതിയിൽ ദയവ് ചെയ്ത് പറയാതിരിക്കുക. ഇതുവരെ കണ്ടന്റുകളൊന്നും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു ഹേർട്ട്ഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ആ കണ്ടന്റുകളൊക്കെ വളരെ എനിക്കൊരു തെറ്റും പറയാൻ തോന്നിയിട്ടില്ല.
ഞാനും കണ്ടു.
ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തംബ്നെയിൽ ടൈറ്റിൽ മാറ്റാൻ പറഞ്ഞിട്ട് ഒരാൾ മാറ്റി, പിന്നെ വേറെ റെസ്പോൺസ് ഒന്നും കണ്ടില്ല. പിന്നെ ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ഈ തംബ്നെയിൽ ഇടുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കുക, എൻ്റേന്ന് മാത്രമല്ല, ഇപ്പൊ ആരുടെ പേഴ്സണൽ ലൈഫ്, അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് അവരെന്ത് ചെയ്യുന്നോ, ഞാനിപ്പോ ഒരു തെറ്റ് ചെയ്തെങ്കിൽ എന്നെ പറഞ്ഞു, പക്ഷെ ഒരു ഫാമിലിയെ ചേർത്ത് ഒരു കാര്യം പറയുമ്പോൾ അത് ബാധിക്കുന്ന ഒത്തിരി പേരുണ്ടാവും, അതുകൊണ്ട് വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ടാവും, അതുകൊണ്ട് വരുന്ന തെറ്റിദ്ധാരണകൾ ഒരുപാടായിരിക്കും. അപ്പൊ അത് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുക. നമുക്ക് ആരെയും കൊന്ന് തിന്ന് ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല കാര്യങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യൂസ് കൂട്ടാൻ നോക്കുക, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട് അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പടർത്തിയിട്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് നിങ്ങൾ കുറേ വ്യൂസും റവന്യൂ ഒക്കെ കൂട്ടാൻ നോക്കുന്നതിൽ അത് ശാശ്വതമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. നമ്മൾ സത്യസന്ധമായിട്ട് നേടുന്നത് എന്തുമേ ലൈഫിൽ നിലനിൽക്കുള്ളൂ. അതിപ്പോൾ കാശായിക്കോട്ടെ, ബന്ധങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ആ കുറച്ച് സമയം എനിക്കിനി ചാനലേ വേണ്ട എന്ന് തോന്നിപ്പോയി. പക്ഷെ ഈ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ നമ്മളീ നടന്നു പോകുമ്പം കുറേ കൊടിച്ചുപട്ടികൾ കിടന്ന് കുരയ്ക്കുമ്പോൾ നമ്മൾ പിന്നെ ഞാൻ എന്നാ റോട്ടിൽ പോകുന്നില്ല, ഞാൻ എന്നാ കുടുംബത്തിൽ ഇരിക്കാം എന്ന് പറഞ്ഞാൽ നമ്മളാണ് അവിടെ മോശക്കാരാവുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് നേരെ നടന്നു പോവുക. അവരവിടെ നിന്ന് കുറച്ചോട്ടെ, കുറച്ച് മടക്കുമ്പോൾ അവർ പൊക്കോട്ടെ. ഞാൻ ഇതീ പറഞ്ഞത് ഒരിക്കലും ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അല്ല, അത് ഞാൻ വീണ്ടും പറയാണ്, ഒരിക്കലും ഈ റിവ്യൂ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനല്ല ഞാൻ പറഞ്ഞത്. ഈ അനാവശ്യമായിട്ട് ഓടി നടന്ന് ഈ കമന്റ് ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല, വളരെ
എല്ലാം അറിഞ്ഞും കൊണ്ട്, എല്ലാ ചാനലും കണ്ടും കൊണ്ട്.
ജഡ്ജ്മെന്റലായിട്ട് വളരെ മോശമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന, കമന്റ് ഇടുന്ന, വളരെ വൾഗറായിട്ടുള്ള ഭാഷയിൽ കമന്റ് ചെയ്യുന്ന ഈ കുഞ്ഞനെ പോലെയും അന്നയെ പോലെയും, തിരിച്ച് ഞാൻ പറയാണ്, ഈ നിങ്ങളെ രണ്ടുപേരെയും മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ ഈ
പിന്നെ ഒരു ജയന്തിയൊക്കെ ഉണ്ട്, അതൊക്കെ വെറും
പട്ടികളുടെ എക്സാമ്പിൾ പറഞ്ഞത്. ഒരിക്കലും നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അല്ല, ഞാൻ നിങ്ങളെ എല്ലാ രീതിയിലും റെസ്പെക്ട് ചെയ്യുന്നു. നിങ്ങളുടെ തംബ്നെയിൽസിനെയും നിങ്ങളുടെ ടൈറ്റിലിനെയും മാത്രമേ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടും എനിക്കൊരു വിഷമമായിട്ടും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ എക്സ്പ്ലനേഷൻസും ഒരു 90% ഞാൻ എന്ത് ഉദ്ദേശശുദ്ധിയിലാണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ കുറേയൊക്കെ വേദനിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങളും പറയുക ഇതൊന്നും പെയ്ഡല്ല എന്നുള്ളത്. എനിക്ക് ഓടി നടന്ന എല്ലാവരും എന്താ പറയുക, എല്ലാവരും നടന്ന് പറയാൻ പറ്റില്ല, പിന്നെ എല്ലാവരെയും ബോധിപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ആയിട്ട് ഞാൻ വരും. അപ്പോൾ താല്പര്യമുള്ളവർ കാണാം, ഇല്ലാത്തവർ കാണാതിരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാവരും കാണണം, ഇത്രയും വ്യൂസ് കൂട്ടണം, അതുകൊണ്ട് അത് ചെയ്യണം, അങ്ങനത്തെ യാതൊരു വിധ നിർബന്ധ ബുദ്ധികളോ എനിക്കില്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ <laughs> ബൈ. ഇത്ര നീളമുള്ള വീഡിയോ ഞാൻ വിചാരിച്ചില്ല, ഞാൻ കുറച്ച് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചത്, പറഞ്ഞു വന്നപ്പോൾ ഇച്ചിരി കൂടിപ്പോയി. ആർക്കെങ്കിലുമൊക്കെ ഹേർട്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി, കാരണം എനിക്ക് അത്രയും എനിക്ക് മനസ്സിന് ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എന്നെ കുറിച്ച് പറഞ്ഞെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഇത് എൻ്റെ ആൻസി ചേട്ടനെയും ബാക്കി ചുറ്റിപ്പറ്റി പറഞ്ഞപ്പോൾ എനിക്കത് ഫീൽ ചെയ്തു.
അല്ല, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അടിച്ചു കൊടുത്തു പറയുമ്പോ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഒരു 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 രീതിയിലും ഞാൻ റിയാക്ഷൻ വീഡിയോ ഒന്നും ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ ഇതെനിക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നി. എനിക്കെന്നല്ല, അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ ഭാവിയിലാണെങ്കിലും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഒരാളെയും ലൈഫ് നശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെയും നമ്മൾ ദുഷിപ്പ് പറഞ്ഞ് നമ്മൾ ഒന്നും ജീവിതത്തിൽ നേടാൻ ശ്രമിക്കരുത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബൈ.